Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ഭയത്തിൻ്റെ അടിമകളായിരിക്കുന്ന എല്ലാവർക്കും പരിപൂർണ മോചനം നൽകുന്നത് കർത്താവാണ്. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങൾക്ക് സൗഖ്യം നൽകും. നിങ്ങളുടെ ഭയം മാറ്റി, ഉത്കണ്ഠ മാറ്റി, വേദന മാറ്റി, നിരാശ മാറ്റി, ദുരിതവും ദുഃഖവും എല്ലാത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനം നൽകി ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ സൗഖ്യപ്പെടുത്തും. പ്രത്യേകിച്ച് രോഗികളായ എല്ലാവരും കർത്താവിൻ്റെ സൗഖ്യം സ്വീകരിക്കുവാനായി പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച്, എൻ്റെ ദൈവം എന്നെ സുഖപ്പെടുത്തും, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ തടസ്സങ്ങൾ മാറ്റി കർത്താവിൻ്റെ ശക്തമായ കരങ്ങളാൽ എന്നെ വഴി നടത്തും, എൻ്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരും എന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും, പ്രത്യേകിച്ച് നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തും. അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 107 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനാൽ രക്ഷിക്കപ്പെട്ടവർ ഇങ്ങനെ പറയട്ടെ, കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. ദേശങ്ങളിൽ നിന്ന്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും അവിടുന്ന് അവരെ ഒന്നിച്ചുകൂട്ടി. വാസയോഗ്യമായ നഗരത്തിലേക്ക് വഴി കണ്ടെത്താതെ ചിലർ മരുഭൂമിയിൽ അലഞ്ഞു നടന്നു. വിശന്നും ദാഹിച്ചും അവർ വലഞ്ഞു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവരുടെ കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് നിലവിളിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും അയൽവാസികളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും മിത്രങ്ങളിൽ നിന്നും അധികാരികളിൽ നിന്നും മറ്റ് പല വ്യക്തികളിൽ നിന്ന് ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ ദുരിതങ്ങളിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഞങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്ന, ഞങ്ങളുടെ മരണം ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ ശത്രുവിന് എതിരെ അവിടുന്ന് പടപൊരുതണമേ. കർത്താവേ, അങ്ങാണ് നീതിമാനു വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവം.
കർത്താവെ, അങ്ങാണ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന കർത്താവ്. ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കഷ്ടതയിൽ അവിടുത്തോട് ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് അവിടുന്ന് ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകണമേ. പ്രത്യേകമായി അനാഥർക്കും വിധവകൾക്കും അവിടുന്ന് നീതി നടത്തിക്കൊടുക്കുന്ന ദൈവമാണല്ലോ. കർത്താവെ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക്, വിധവകൾക്ക്, അനാഥർക്കെതിരെ ശത്രു കൈ ഉയർത്തുമ്പോൾ, അവർക്കെതിരെ ശത്രു കെണിയൊരുക്കുമ്പോൾ അതിനെയെല്ലാം തകർത്ത് കളയുവാൻ സ്വർഗത്തിൽ നിന്ന് ഈ സമയം തന്നെ അവിടുത്തെ ശക്തി അയച്ച് ഈ മക്കൾക്ക് കാവലായിരിക്കണമേ. അവരെ കരുതണമേ, അവരെ സംരക്ഷിക്കണമേ. കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം അവർ ജീവിക്കുവാൻ അവർക്ക് കൃപ കൊടുക്കണമേ. സകല ഭയത്തിൽ നിന്നും ഈ മക്കളെ മോചിപ്പിക്കണമേ. സകല ദുഃഖങ്ങളിൽ നിന്നും ഇവരുടെ ഹൃദയത്തെ നീ മോചിപ്പിക്കണമേ. കർത്താവെ, അവിടുന്ന് നല്ലവനായ ദൈവമാണ്, അവിടുന്ന് നീതിമാനാണ്. കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കും ഈ രാത്രിയിൽ നീതി നടത്തിത്തരണമേ. സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ദുഷ്ടൻ്റെ എല്ലാ കെണികളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്ന, ഞങ്ങളുടെ നാശം ആഗ്രഹിക്കുന്ന ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്ന്, അവൻ്റെ പദ്ധതികളിൽ നിന്ന്, കെണിയിൽ നിന്ന് ഞങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കുകയും മോചിപ്പിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ ഓഹരി, ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ അവകാശം ദൈവം മാത്രമാണ്. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ അവകാശത്തെ സ്ഥാപിച്ചു തരണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാ അധ്വാനവും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രയത്നത്തിന്, ഞങ്ങളുടെ അധ്വാനത്തിന് ഫലം നൽകുന്നവൻ അവിടുന്നാണ്. കർത്താവെ, ഇന്നുവരെ അങ്ങയുടെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും പാപം ചെയ്തു പോയതിനെ ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. എൻ്റെ കർത്താവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക്, ബന്ധുമിത്രാദികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സഹായം ആവശ്യമുള്ള ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹൃദയം വേദനിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം തടസ്സപ്പെട്ട് ഇനി എന്ത് ചെയ്യും, ഇനി എങ്ങോട്ട് പോകും, ഇനി ആരോട് സമീപിക്കണം, എന്ത് ചെയ്യണം ഒന്നും അറിയാൻ വയ്യാതെ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയവർക്ക് ഈ രാത്രിയിൽ അവിടുന്ന് ഇടപെട്ട് സന്തോഷത്തിൻ്റെ രാത്രിയാക്കി മാറ്റണമേ. കർത്താവെ, അവരുടെ ഹൃദയത്തിൻ്റെ ഭയം നീക്കണമേ. സകല ഭയത്തിൽ നിന്നും ഇന്ന് രാത്രിയിൽ ഞങ്ങളെ പൂർണ്ണമായി മോചിപ്പിക്കണമേ. ശക്തനും ധീരനുമായിരിക്കുക, ഞാൻ നിന്റെ കൂടെയുണ്ട്.
നീ ഭയപ്പെടേണ്ട, നീ സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാനാണ് ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ എന്ന് അരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കുന്നു. അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയാൽ ഈ രാത്രിയിൽ വേദനിച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ദൈവിക ആനന്ദം കൊണ്ട്, ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. പ്രത്യേകിച്ച് എല്ലാ നുണ പറയുന്ന നാവുകൾക്കും ഇന്ന് അനുതാപം നൽകി സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അവരെ നിറയ്ക്കണമേ. നുണ പറയുന്ന വ്യക്തികളിൽ നിന്ന് കർത്താവെ, നുണയുടെ അശുദ്ധാത്മാവിനെ ഈ രാത്രിയിൽ നിഷ്കാസനം ചെയ്ത് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ ഓരോരുത്തരെയും നീ അഭിഷേകം ചെയ്യണമേ. സത്യം മനസ്സിലാക്കുവാനും സത്യം പറയുവാനും സത്യത്തിൽ ജീവിക്കുവാനും സത്യം കേൾക്കുന്നതിനും അത് തിരിച്ചറിയുന്നതിനും വേണ്ട കൃപാവരങ്ങൾ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഷ്ടതയിൽ കർത്താവെ, അങ്ങ് മാത്രമാണ് ഞങ്ങളെ ശ്രവിക്കുന്നവൻ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ദൈവം. ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ശത്രുവിൻ്റെ എല്ലാ കെണികളും തകർക്കണമേ. കർത്താവെ, ഞങ്ങൾക്കോ ഞങ്ങളുടെ ഭവനത്തിനോ കുടുംബത്തിനോ കുടുംബാംഗങ്ങൾക്കോ വസ്തുവകകൾക്കോ ഏതെങ്കിലും കെണികൾ ഏതെങ്കിലും വ്യക്തികൾ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ഈ രാത്രിയിൽ അതെല്ലാം അവിടുന്ന് പൂർണ്ണമായി വിച്ഛേദിച്ചു കളഞ്ഞ് ശത്രുവിൻ്റെ എല്ലാ കെണികളും തകർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ നുണ പറയുന്ന നാവുകളെയും നീ ഖണ്ഡിക്കണമേ. ഈശോയെ, അങ്ങ് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി പൊരുതണമേ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് നീതിമാനു വേണ്ടി യുദ്ധം ചെയ്യുന്ന കർത്താവ് അവിടുന്നാണ്. ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിൽ സൂക്ഷിച്ച് അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും സന്തോഷം നൽകി സമാധാനവും സൗഖ്യവും നൽകി എല്ലാ ഭയത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിച്ച് സൗഖ്യം നൽകി ഞങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറ്റി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ എല്ലാ നിയോഗങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ നാളത്തെ എല്ലാ പദ്ധതികളെയും അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷയെ നീ ആശീർവദിക്കണമേ. ഞങ്ങളുടെ എല്ലാ വാക്കുകളെയും ചിന്തകളെയും പ്രവർത്തനങ്ങളെയും നീ വിശുദ്ധീകരിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ സുഖപ്പെടുത്തുന്ന കർത്താവെ, ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന ബലപ്പെടുത്തുന്ന ദൈവമേ, ഞങ്ങളെ ധൈര്യപ്പെടുത്തുന്ന കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ, അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിനാൽ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനാൽ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നിങ്ങളെ കർത്താവ് പ്രത്യേകം സംരക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം, അനുഗ്രഹം, പ്രാർത്ഥനയും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.